ഒരുപാട് പേര് ഭയങ്കര സ്ട്രഗിൾ ചെയ്തത്. അതിൽ പ്രധാനപ്പെട്ടാണ് ജഗദീഷ് ചേട്ടൻ ഈ കാര്യം.
തീർച്ചയായിട്ടും. അതെ അതെ അതെ, തീർച്ചയായിട്ടും. ജഗദീഷ് ചേട്ടൻ്റെ, നമ്മൾ പറഞ്ഞില്ലേ, ജഗദീഷ് ചേട്ടൻ്റെ ഈ ഒരു ഏജും ഈ ഒരു സീനിയർ ആർട്ടിസ്റ്റാണ്, നമുക്ക് ഒരു റെസ്പെക്ട് ചെയ്യേണ്ട ഒരാളാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പറയുന്നതിനൊരു ഓപ്ഷൻ പുള്ളി കണ്ടെത്തി പുള്ളിയായി നമ്മൾ സഹകരിക്കുന്ന വലിയൊരു കാര്യമാണ്. കാരണം ഞാനിപ്പോൾ 5-6 പടം, ഇപ്പോൾ അടുപ്പിച്ച് 3-4 പടം പുള്ളിയുടെ ഒപ്പം ഫാലിമിയിൽ തന്നെ ഞാനൊരു ഓപ്ഷൻ മുട്ടയടിക്കുന്ന കാര്യം പറയുമ്പോൾ പുള്ളി സ്വീകരിച്ച ആളാണ്. കാരണം ജീവിതത്തിൽ ഇതുവരെ മുട്ടയടിക്കാത്ത ആളാണ്. പുള്ളി പറയുന്നുണ്ട് ജനിച്ചിട്ട് പോലും പുള്ളി മുട്ടയടിക്കാത്ത ഒരാളാണ്. അപ്പോൾ ഫാലിമിയിൽ അത്രയും ക്യാരക്ടർ വൈസ് അത്രയും ഗംഭീരമായതുകൊണ്ടും പിന്നെ മുട്ടയടിക്കാതെ മോൾഡ് ക്യാപ്പ് ചെയ്യേണ്ട ഓപ്ഷനുണ്ട്. ഞാനത് പറഞ്ഞു, സാറിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ മോൾഡ് ക്യാപ്പ് ചെയ്യാനുള്ള, അല്ല കുഴപ്പമില്ല, ക്യാരക്ടറിൻ്റെ ഡെപ്ത് പുള്ളി നോക്കും, എന്താണ് ക്യാരക്ടറിൻ്റെ ഒരു ബ്രീഫ് ഒരു ലൈഫ് നോക്കിയിട്ട് പുള്ളി എന്ത് ചെയ്യാൻ റെഡിയാണ്. അതെനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഏതൊരു മേക്കപ്പ് മാനും ആർട്ടിസ്റ്റിൻ്റെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ അത് ഭയങ്കര വിജയമായിരിക്കും.
Unni Mukundan ഈ സിനിമയിലെ നായകൻ, നമുക്കറിയാം. ഈ മേക്കപ്പ് അല്ലെങ്കിൽ ഈ ഒരു ഗെറ്റപ്പിലേക്ക് വരണം എന്ന് ഉണ്ണി മുകുന്ദനോട് പറയുമ്പോൾ എന്തായിരുന്നു എക്സ്പ്രഷൻ?
അതെ അതെ, അതും ഇതേ ഒരു അവസ്ഥയായിരുന്നു. കാരണം എൻ്റെ അടുത്ത് അനീഫിക്ക സംസാരിക്കുമ്പോൾ ഉണ്ണി ബ്രോയുടെ സ്റ്റൈലിഷ് പറഞ്ഞു. സ്റ്റൈലിഷ് പറയുമ്പോൾ നമ്മളെപ്പോഴും ഇപ്പോൾ അടുത്ത് കുറച്ച് പടങ്ങളായി കണ്ടുവരുന്നത് ഈ മാളികപ്പുറം വരെ കണ്ടുകൊണ്ട് വരുന്ന ഹെയർ നല്ല ലെങ്തും അതേപോലെ തന്നെ ആ ഒരു അപ്പിയൻസാണ് കണ്ടുകൊണ്ട് വരുന്നത്. അപ്പോൾ അതിൽ നിന്ന് മാറ്റി ചിന്തിക്കാനായിട്ട് അനീഫിക്ക പറഞ്ഞ ശേഷം ഞങ്ങളിതുപോലെ കോസ്റ്റ്യൂം ധന്യ ചേച്ചിയായിട്ട് സംസാരിച്ചു. ആ കോസ്റ്റ്യൂമിൻ്റെ ഒരു പാറ്റേൺ മനസ്സിലാക്കിയ ശേഷം സ്കെച്ച് ചെയ്യുകയാണ് ചെയ്തത്. പല 2-3 ഗെറ്റപ്പുകൾ ഡിസൈൻ ചെയ്ത ശേഷമാണ് ആ ഫസ്റ്റ് ഗെറ്റപ്പ് ആ ബുള്ളറ്റ് കട്ടിങ് എന്നുള്ള സ്റ്റൈലിലേക്ക് വന്നതും ഭയങ്കര സ്റ്റൈലിഷായതും. പിന്നെ അടുത്ത ഇതെന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ക്ലൈമാക്സിലുള്ള ചേഞ്ചസാണ്. അതിനും പുള്ളി റെഡിയായിരുന്നു.
ഈ വയലൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലരും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ സിനിമാ സെറ്റിൽ ഏറ്റവും വലിയ ഭീകരൻ നിങ്ങളായിരുന്നു എന്ന്.
ശരിക്കും ശരിക്കും
കാരണം വെച്ചാൽ എപ്പോഴും ബ്ലഡ് ആയിരിക്കും കയ്യിലുണ്ടാവുക.
അത് ശരിയാണ്. കാരണം ഞങ്ങൾ ഫുള്ള് ബ്ലഡ് ക്യാനായിട്ടാണ് നടക്കുന്നത്. ഇപ്പം എൻ്റെ കൂടെ ഒരു 5-6 പേര് അസിസ്റ്റൻസ് ഉണ്ട്. അവരെല്ലാവരും ഈ പറഞ്ഞ പോലെ ഫുള്ള് എല്ലായിടത്തും ബ്ലഡ് ഉണ്ട്. നമ്മൾ നേരത്തെ പഴയ മുമ്പ് ചെയ്യുന്ന സിനിമയിലൊക്കെ ഈ ടച്ചപ്പ് ബാഗ് എന്ന് പറഞ്ഞൊരു ഇതുണ്ട്. നമ്മൾ ആർട്ടിസ്റ്റിനെ സഹകരിക്കാൻ വേണ്ടിയിട്ട് ടച്ചപ്പ് ബാഗ് ഇട്ട് ഈ മേക്കപ്പ് സിസ്റ്റമായിട്ട് നീ ഇപ്പം ആരുടെ അടുത്തും അതില്ലായിരുന്നു ആ പടത്തിൽ. ഇതെല്ലാവരുടെ അടുത്തും ബ്ലഡാണ് കംപ്ലീറ്റ്. എവിടെ നോക്കിയാലും പോക്കറ്റിലും കയ്യിലും ഒക്കെ ബ്ലഡായിരിക്കും,
വേറെ ഒന്നും വേണ്ട, ഓൺലി ബ്ലഡ് മതി.
മൊത്തം ബ്ലഡായിരുന്നു. അത് ഒരു വല്ലാത്തൊരു അനുഭവമായിരുന്നു. അത് ഞങ്ങൾ രാവിലെ പോകുന്നത് അങ്ങനെയാണ്, ഭയങ്കര എക്സിക്യൂട്ടീവ് ലുക്കിലൊക്കെ ലൊക്കേഷനിൽ പോകുന്നത്. വൈകുന്നേരം വരുമ്പോൾ ആരെയും തിരിച്ചറിയാത്ത അവസ്ഥയിലാണ്. കാരണം കംപ്ലീറ്റ് ബ്ലഡിൽ കുളിച്ചാണ് വരുന്നത്. കാരണം പ്ലംബിംഗ് ആണ് മൊത്തം. അവിടെ ഇവിടെ സ്പ്രേ പെയിൻറ്റിങ്ങും സ്പ്രേയിലൊക്കെ ബ്ലഡ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കുറേ ബ്ലഡ് പോയിട്ടുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.